സ്വർണവില ഈ നിലയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പവന് വില അധികം താമസിക്കാതെ തന്നെ ഒരു ലക്ഷം തൊടും. പവന് അറുപത്തി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് ഇന്ന് സംസ്ഥാന വ്യാപാരം നടത്തുന്നത്. തുടർച്ചയായി മൂന്നാം ദിവസവും സ്വർണവില റെക്കോർഡ് തിരുത്തി കുറിച്ചു. പവന് വിലയിൽ നൂറ്റി അറുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഗ്രാമിന് ഇരുപത് രൂപ കൂടി എണ്ണായിരത്തി മുന്നൂറ്റി പത്ത് രൂപയായി. വൻ അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ സമീപകാലത്തൊന്നും സ്വർണവില താഴേക്ക് വരുന്ന ലക്ഷണവുമില്ല. നിലവിലെ ഭൗരാഷ്ട്രീയമായ സാഹചര്യങ്ങൾ, സെൻട്രൽ ബാങ്കുകൾ വൻതോതിൽ വാങ്ങിക്കൂട്ടുന്നത്, പണപ്പെരുപ്പ ആശങ്കകൾ, ഉയർന്ന ഡിമാൻഡ് എന്നിവയെല്ലാം സ്വർണവിലയുടെ കുതിപ്പിന് കാരണമായേക്കും. വില പരിധി വിട്ട് ഉയരുന്ന ഈ സാഹചര്യം സാധാരണക്കാരെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതാണെങ്കിലും നിക്ഷേപകരെ സംബന്ധിച്ച് അനുകൂല ഘടകമാണെന്നും H D F C security commodities currency മേധാവി അനുജ് ഗുപ്തയെ ഉദ്ധരിച്ച് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ സ്വർണത്തിന്റെ വില കുത്തനെയുള്ള ഡിമാൻഡ് വർധനവ് പ്രധാനമായും കാരണമായ ആഭരണ ഉപഭോക്താക്കൾ നിക്ഷേപ ആവശ്യകത വർദ്ധിക്കുന്നതിനാലാണ്. അതായത് സ്വർണം വാങ്ങുന്നവർ തന്നെ ഒരു തരത്തിൽ വർധനവ് കാരണമാകുന്നു. ഇപ്പോൾ നിക്ഷേപകർ സ്വർണത്തെ ആഭരണമായിട്ടല്ല, ഒരു നിക്ഷേപമായിട്ടാണ് പ്രധാനമായും കാണുന്നത്. അതുകൊണ്ട് ആഭരണങ്ങളെക്കാൾ സ്വർണ്ണ കട്ടികളിലും സ്വർണ്ണ നാണയങ്ങളിലും വലിയ ഡിമാൻഡാണ് അനുഭവപ്പെടുന്നത്. വരും ദിവസങ്ങളിലെല്ലാം ഇത് വർദ്ധിക്കുമെന്നും അനുജ് ഗുപ്ത പറയുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സമീപനത്തോടുള്ള ഈ മാറ്റം സ്വർണ്ണവിലയെ റെക്കോർഡ് നിലയിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. സ്വർണ്ണവില പത്ത് ഗ്രാമിന് ഒരു ലക്ഷം രൂപയിലേക്ക് എത്തുമോ എന്ന് ചോദിച്ചാൽ എപ്പോൾ അത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വില ഒരു പക്ഷേ ഒരു ലക്ഷം രൂപയിലേക്ക് എത്തിയേക്കാം. എന്നിരുന്നാലും ഈ സാമ്പത്തിക വർഷാവസാനത്തോടുകൂടി സ്വർണ്ണവില പത്ത് ഗ്രാമിന് തൊണ്ണൂറായിരം എഴുന്നൂറ് തൊണ്ണൂറ്റിയൊന്നായിരം രൂപ അന്താരാഷ്ട്ര തലത്തിലും ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ് ഡോളറിലും എത്തുമെന്ന പ്രതീക്ഷയുമുണ്ട്. ഉയർന്ന വില നിലവാരത്തിൽ ഒറ്റത്തവണ വാങ്ങൽ നടത്തുന്നതിന് പകരം ദീർഘകാല നിക്ഷേപമായി സ്വർണത്തെ കാണണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്വർണ്ണ നിക്ഷേപ പ്രക്രിയയാണ്. ആരെങ്കിലും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിലവിലെ നിലവാരത്തിൽ പത്ത് മുതൽ ആരംഭിച്ച് ഓരോ വില തിരുത്തലിലും കൂടുതൽ വാങ്ങാം. അതേസമയം ട്രംപിന്റെ വ്യാപാര നയവും സ്വർണത്തിന്റെ വില കൂടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ചൈനയും മെക്സിക്കോയും അടക്കമുള്ള രാജ്യങ്ങൾ മേൽ തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ആഗോള നിലപാട് വ്യാപാര രംഗത്ത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയത്. ഈ പ്രതിസന്ധി സാമ്പത്തിക രംഗത്തെ പ്രതിഫലിച്ചത് സുരക്ഷിത നിക്ഷേപ മാർഗമായ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകളെ തിരയുന്നതിനും കാരണമായി. മറ്റുള്ള നിക്ഷേപ മാർഗങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത് തുടരുകയായി. പ്രധാനമായും gold എക്സ്ചേഞ്ച് ട്രേഡുകൾ ഫണ്ടുകൾക്ക് അഥവാ gold ഇ ടി എഫുകൾക്ക് പ്രിയമേറി വരുന്നുണ്ട്. തുടക്കത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിക്ഷേപകരായിരുന്നു കൂടുതൽ gold ഇ ടി എഫിൽ നിക്ഷേപം നടത്തിയിരുന്നതെങ്കിൽ പിന്നീട് അമേരിക്കൻ ഓഹരികൾ താഴേക്ക് പോയതോടുകൂടി അമേരിക്കൻ നിക്ഷേപകരും കൂടുതലായി.